കഴിഞ്ഞ ദിവസം കാസർഗോഡ് ദേളിയിൽ ഓടിക്കൊണ്ടിരിക്കുന്ന കണ്ടെയ്നറിന് തീ പിടിച്ച സംഭവം ഒരുപക്ഷെ വലിയൊരു അപകടത്തിൽ കലാശിക്കേണ്ടിയിരുന്ന ഒരു സംഭവമായിരുന്നു അത്. പക്ഷേ നാട്ടുകാരുടെയും KCB പ്രവർത്തകരുടെയും ഫയർഫോഴ്സിന്റെയും ഒക്കെ പ്രവർത്തനം മൂലം, കൃത്യമായ അവരുടെ ഒരു ഇടപെടൽ മൂലം വലിയൊരു ദുരന്തത്തിൽ നിന്ന് ഒരു നാട് ഒഴിവായിരിക്കുകയാണ്. സംഭവം എന്താണെന്ന് വെച്ചാൽ, ഇന്നലെ വൈകുന്നേരം 4 മണിയോടുകൂടി കാസർഗോഡ് ദേളിയിലാണ് ഈ സംഭവം നടന്നത്. മഹാരാഷ്ട്രയിൽ നിന്ന് കോഴിക്കോട്ടേക്ക് പോകുന്ന കണ്ടെയ്നർ ലോറിയായിരുന്നു. ഈ കണ്ടെയ്നർ ലോറിയിൽ റെഫ്രിജറേറ്ററുകൾ, അതായത് ഫ്രിഡ്ജുകളായിരുന്നു ഉണ്ടായിരുന്നത്. അവർ കോഴിക്കോട് പോകുന്ന വഴി ഇടയ്ക്ക് വണ്ടിക്ക് ഈ മഴവെള്ളം കയറി ചില സാങ്കേതിക പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. സാങ്കേതിക പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി പൊയിനാച്ചിയിലെ വർക്ക്ഷോപ്പിലേക്ക് വണ്ടി കൊണ്ടുപോകുന്നതിന്റെ ഭാഗമായിട്ടാണ് ദേശീയ ഹൈവേയിൽ നിന്ന് മാറി ഒരു ചെറിയൊരു വഴിയിലൂടെ കൂടി, അതായത് അവിടെ സാധാരണഗതിയിൽ കണ്ടെയ്നർ ലോറികളൊന്നും സഞ്ചരിക്കാത്തൊരു വഴിയാണ്, ഈ വർക്ക്ഷോപ്പിലേക്ക് പോകുന്നതിന്റെ ഭാഗമായി മാത്രമാണ് ഈ കണ്ടെയ്നർ ലോറി അതുവഴി കൂടി പാസ്സായത്. എന്നാൽ അവിടെ ഉണ്ടായിരുന്ന ഇലക്ട്രിക് കമ്പിയിൽ ടച്ച് ചെയ്ത തീ പിടിക്കുകയായിരുന്നു. വാഹനത്തിനുള്ളിലെ 10ഓളം റെഫ്രിജറേറ്ററുകൾക്ക് ചെറിയ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. ആ തീ പിടിക്കുന്നതിന്റെ, അതിന്റെ പുക ഉയരുന്നതിന്റെ ദൃശ്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഈ റെഫ്രിജറേറ്ററുകൾ, ഒരുപാട് റെഫ്രിജറേറ്ററുകൾ ആ കണ്ടെയ്നറിൽ ഉണ്ടായിരുന്നു. ഒരുപക്ഷെ തീ കുറച്ചും കൂടി അപകടമായിരുന്നുവെങ്കിൽ അല്ലെങ്കിൽ ഉണ്ടായിരുന്നുവെങ്കിൽ റെഫ്രിജറേറ്ററുകൾ പൊട്ടുകയും വലിയ രീതിയിലുള്ള ഒരു അപകടം ഉണ്ടാകുകയും വലിയൊരു തീഗോളമായി ആ വാഹനം മാറുകയും ചെയ്തേനെ. തൊട്ടടുത്ത് ഒരുപാട് വീടുകളുള്ള, സ്കൂൾ വിട്ട് കുട്ടികളൊക്കെ വരുന്ന ഒരു സമയത്തു കൂടിയാണ് ഈ അപകടമുണ്ടായത്. ഇത് ശ്രദ്ധയിൽപ്പെട്ട നാട്ടുകാർ ഉടനെ തന്നെ KCB പ്രവർത്തകരെയും ഫയർഫോഴ്സിനെയും വിവരം അറിയിക്കുകയായിരുന്നു. KCB പ്രവർത്തകർ ആദ്യം അവിടെയുള്ള വൈദ്യുതി ബന്ധങ്ങളൊക്കെ വിച്ഛേദിക്കുന്നു. കാരണം കൂടുതൽ അപകടം ഉണ്ടാവാതിരിക്കാൻ വൈദ്യുതി ബന്ധം വിച്ഛേദിക്കുന്നു. ഫയർഫോഴ്സ് എത്തി അവർ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ വലിയൊരു തീപിടുത്തത്തിൽ നിന്ന് തന്നെ ഒരു നാട് രക്ഷപ്പെട്ടിരിക്കുകയാണ്. ഏതായാലും ചെറിയ രീതിയിൽ ഒരു തീപിടുത്തം ഉണ്ടായിട്ടുണ്ട്. ചെറിയ രീതിയിൽ റെഫ്രിജറേറ്ററുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. എങ്കിലും മനുഷ്യജീവന് യാതൊരു അപകടവും ഉണ്ടായിട്ടില്ല എന്നുള്ളത് ആശ്വാസകരമായിട്ടുള്ള ഒരു കാര്യമാണ്. ഏതായാലും നമുക്ക് അതിന്റെ ദൃശ്യങ്ങളൊക്കെ ഒന്ന് കാണാം.